ഹായ്, ഞാൻ Divya Jijo from Bloom and Grow. Bloom and ഗ്രോയുടെ ഏറ്റവും പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് പുതിയ തായ് വെറൈറ്റി അഡീനിയം ചെടികളാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം പ്ലാന്റ് സൈസാണ്. സെയിലിനുള്ള പ്ലാന്റുകൾ വീഡിയോയുടെ ഇടയ്ക്ക് കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് പ്ലാന്റ്സ് വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. പ്ലാന്റിൻ്റെ എണ്ണത്തിനനുസരിച്ചായിരിക്കും കൊറിയർ ചാർജ് വരിക. ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഓർഡർ എടുക്കുന്നതായിരിക്കും. ഓരോ വെറൈറ്റിക്കും ഓരോ കോഡ് നമ്പറുണ്ട്. ഒന്നുകിൽ കോഡ് നമ്പർ ടൈപ്പ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അഡീനിയം പൂക്കൾ എന്നും നല്ല ഭംഗിയാണ് കാണാൻ. അഡീനിയത്തിന് പ്രത്യേകിച്ച് കെയർ ആവശ്യമില്ല എങ്കിലും മഴക്കാലത്ത് ചെറുതായി ഒന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ കോഡക്സ് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാട് പൂക്കൾ തന്ന് സന്തോഷിപ്പിക്കുന്ന ചെടികളാണ് നമ്മുടെ അഡീനിയം. എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. എനിക്കും കുറച്ച് പേഴ്സണൽ കളക്ഷൻസ് ഉണ്ട്, അതിലും പല വെറൈറ്റികളുണ്ട്. നമുക്ക് ഇപ്പോൾ സെയിലിനുള്ളതിൽ സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും ഉണ്ട്. അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സിംഗിൾ പെറ്റൽ മാത്രമായോ ഡബിൾ പെറ്റലായോ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലുമായോ എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ആവശ്യമുള്ള പ്ലാനിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ബാക്കി ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാവർക്കും പ്ലാന്റ്സ് വീട്ടിലെത്തിച്ച് കിട്ടുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സെയിലിനുള്ള പ്ലാന്റുകൾ. എസ് ഫോർ സീറോ വൺ എന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നതാണ് സെയിലിനുള്ള പ്ലാന്റ്സ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. കോള് ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനിയും തുടർന്നും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീഡിയോയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ചില വെറൈറ്റി അനുസരിച്ചാണ് റേറ്റ് വരിക. നൂറ്റി എൺപതിനും ഇരുന്നൂറ്റി പത്തിനും ഇടയ്ക്കാണ്. മിനിമം ഇരുന്നൂ മിനിമം അഞ്ച് പ്ലാന്റ്സെങ്കിലും എടുക്കണം. അഞ്ച് അഞ്ച് മുതൽ നിങ്ങൾക്ക് എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ എന്ത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എങ്കിലും മിനിമം അഞ്ച് പ്ലാന്റ്സെങ്കിലും വേണം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. തുടർന്ന് വീഡിയോകൾ കാണുക, സഹകരിക്കുക. Have a nice day to all.